V D Satheesan congress ഇലെ പല എം എൽ എമാരിൽ ഒരാളല്ല. വി ഡി സതീശൻ kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, ആണല്ലോ, ആ കാര്യത്തിൽ ആർക്കുമില്ല സംശയം. പക്ഷേ വി ഡി സതീശനെ kerala ത്തിലെ തോറ്റ പ്രതിപക്ഷ നേതാവായി കാലം രേഖപ്പെടുത്താനുള്ള എല്ലാ സാധ്യതകളും അദ്ദേഹമായിട്ട് ഒരുക്കി കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അത് നല്ലതാണോ ചീത്തയാണോ എന്ന്, അങ്ങനെ രേഖപ്പെടുത്തപ്പെടേണ്ട ഒരു രാഷ്ട്രീയ ഐഡൻറ്റിറ്റിയാണോ തനിക്ക് ഉണ്ടാവേണ്ടതെന്ന് ചിന്തിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്താനുള്ള ഉത്തരവാദിത്വം സതീശനുണ്ട്, സതീശന് മാത്രമാണുള്ളത്. വി ഡി സതീശൻ യാദൃശ്ചികമായി kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ ആളാണ്. kerala ത്തിൻ്റെ പാർലമെൻ്ററി രാഷ്ട്രീയം പാർലമെൻ്ററി രാഷ്ട്രീയം അതിസൂക്ഷ്മമായൊന്നുമല്ലാതെ സാധാരണ നിലയിൽ മനസ്സിലാക്കുന്ന, ശ്രദ്ധിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു സത്യമാണ് അത്. എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലയളവിലെ ഒന്നാം pinarayi vijayan സർക്കാരിൽ, അതായത് പതിനാലാം നിയമസഭയിൽ രമേശ് Chennithala യായിരുന്നു പ്രതിപക്ഷ നേതാവ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് രണ്ടാമതും തോറ്റു. വലിയ തോൽവി സംഭവിച്ചു. രണ്ടാം pinarayi vijayan സർക്കാർ ഉണ്ടായി. യഥാർത്ഥത്തിൽ ആ തോൽവിയുടെ ഉത്തരവാദിത്വം ഏതെങ്കിലും ഒരൊറ്റ നേതാവിന് മാത്രമായിരുന്നില്ല. അങ്ങനെ ഏതെങ്കിലും ഒരൊറ്റ നേതാവിന് മാത്രമായി ആ തോൽവിയുടെ ഉത്തരവാദിത്വം ചാർത്തേണ്ടതുണ്ടെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് രമേശ് Chennithala യിൽ ചാർത്തേണ്ടതുമായിരുന്നില്ല. കാരണം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ അഞ്ച് വർഷം ഭരിച്ച ഒന്നാം pinarayi vijayan സർക്കാരിൻ്റെ കാലത്ത് യു ഡി എഫ് പ്രതിപക്ഷം എന്ന നിലയിൽ നടത്തിയ ഒരുപാട് സമരങ്ങളുടെ, ഒരുപാട് ഇടപെടലുകളുടെ, അതിൽ ന്യായാന്യായങ്ങളുടെ, തോൽവി തോൽവി പരാജയങ്ങളുടെ കാര്യങ്ങൾ മാറ്റിവെച്ചാൽ ഒരു പ്രതിപക്ഷം എന്ന നിലയ്ക്ക് നടത്തിയ ഒരുപാട് ഇടപെടലുകളുടെ ഗംഭീരമായ ക്രെഡിറ്റ് അവകാശപ്പെടാവുന്ന നേതാവായിരുന്നു രമേശ് Chennithala. പക്ഷേ ഇലക്ഷന് തൊട്ട് മുമ്പ് ഉമ്മൻചാണ്ടിയെ, മുതിർന്ന നേതാവ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പ്രചാരണ സമിതിയുടെ ചെയർമാനായി ഹൈക്കമാൻഡ് നിയോഗിച്ചു. അവിടെ മുതൽ പാളിയോ ഇല്ലയോ എന്നുള്ളത് ഉമ്മൻചാണ്ടി ലോകത്തില്ലാത്ത ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ ഇഴകീറി പരിശോധിക്കുന്നത് ശരിയായിരിക്കില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞ് വലിയ പരാജയം ഉണ്ടായപ്പോൾ രമേശ് Chennithala യെ പ്രതിപക്ഷ നേതാവായി ഒരു ഒരു ചാൻസ് കൂടി, ഒരു ടേം കൂടി കൊടുക്കാതെ മുല്ലപ്പള്ളി രാമചന്ദ്രന് കെ പി സി സി അധ്യക്ഷൻ നിലയ്ക്ക് ഒരു ടേം കൂടി കൊടുക്കാതെ ഒരു മാരകമായ അഴിച്ചുപണി നടത്തി ഹൈക്കമാൻഡ്. വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവാക്കി, കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷനാക്കി. അങ്ങനെ യഥാർത്ഥത്തിൽ അപ്രതീക്ഷിതമായി രമേശ് സതീശൻ പോലും വിചാരിക്കാതെ പ്രതിപക്ഷ നേതാവായ ആളാണ് സതീശൻ. അങ്ങനെ അനർഹമായി കയറി വന്നതിൻ്റെ ഒരു അങ്കലാപ്പ് അന്നും ഇന്നും സതീശന് മാറിയിട്ടില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ് എന്നുള്ള ഗൗരവവും സീരിയസ്നെസ്, ഉത്തരവാദിത്വ ബോധം മറന്നുകൊണ്ട് അദ്ദേഹം പലപ്പോഴും സംസാരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൻ്റെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ആറാമത്തെ പ്രതിപക്ഷ നേതാവാണല്ലോ സതീശൻ. ഇതിനു മുമ്പ് ഒന്നാം കേരള നിയമസഭയിൽ ഇ എം എസ് മുഖ്യമന്ത്രിയായിരുന്ന ഒന്നാം കേരള നിയമസഭയിൽ പി ടി ചാക്കോ പ്രതിപക്ഷ നേതാവായത് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ P T Chacko, K Karunakaran, A K Antony, Oommen Chandy, Ramesh Chennithala, അഞ്ച് പേർ. ആറാമനാണ് കോൺഗ്രസിൻ്റെ ആറാമത്തെ പ്രതിപക്ഷ നേതാവാണ് സതീശൻ. മൊത്തത്തിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാക്കളുടെ എണ്ണം എടുത്ത് നോക്കിയാൽ പതിനെട്ടാമനാണ്. പക്ഷേ ഇ എം എസും കെ കരുണാകരനും എ കെ ആന്റണിയും ഒന്നിലധികം തവണ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് അദ്ദേഹം പതിനൊന്നാമനാണ് കണക്കിൽ. ഇ എം എസും അങ്ങനെ കുറേ നമ്മുടെ ഈ പതിനെട്ട് പ്രതിപക്ഷ നേതാക്കന്മാരിൽ പലരും ഒന്നിലധികം തവണ പ്രതിപക്ഷ നേതാവായവരാണ്. അതുകൊണ്ട് പതിനൊന്നാമനാണ്, പേരിൽ പതിനൊന്നാമനും കണക്കിൽ പതിനെട്ടാമനുമാണ് പ്രതിപക്ഷ നേതാക്കളിൽ. അത് സാന്ദർഭികമായി പറഞ്ഞുള്ളൂ. അങ്ങനെ കേരളത്തിലെ തലയെടുപ്പുള്ള പ്രതിപക്ഷ നേതാക്കൾ പി ടി ചാക്കോ മുതൽ രമേശ് Chennithala വരെയുള്ള ശ്രദ്ധേയരായ നേതാക്കളുടെ നിരയിലെ ഇപ്പോഴത്തെ കണ്ണിയാണ് വി ഡി സതീശൻ. ആ സതീശൻ ഒരു ഭരണപക്ഷ സ്വതന്ത്ര എം എൽ എയുടെ വർത്തമാനങ്ങളുടെ മാത്രം ചുവട് പിടിച്ച് കേരളത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ രാഷ്ട്രീയം പയറ്റുകയാണ്. അപഹാസ്യമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് അത് കൈവിട്ടു പോകും. എന്താണെന്ന് വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ പി വി അൻവറും പിണറായി വിജയനും ഗോവിന്ദൻ മാഷും അല്ലെങ്കിൽ ഇടതുപക്ഷം ഈ പറയുന്ന യോജിപ്പുകളൊക്കെ മാറ്റിവെച്ച് അവർ കൃത്യമായി ഒന്നിച്ചു നിൽക്കും. അത് ഇടതുപക്ഷത്തിൻ്റെ രീതിയാണല്ലോ. പി വി അൻവറിനെ ഇടതുപക്ഷമോ സി പി എമ്മോ ഔദ്യോഗികമായി തള്ളി പറഞ്ഞിട്ടുമില്ല, മുഖ്യമന്ത്രി ഉൾപ്പെടെ. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് എന്തൊക്കെ കാര്യങ്ങളിലാണ് ആലോചിച്ച് നോക്കി. M R A D G P M R Ajith കുമാറിനെ ടാർഗറ്റ് ചെയ്ത് അക്കമിട്ട് നിരത്തി P V ANWAR നടത്തുന്ന ആക്രമണങ്ങളുടെ നിരയിലേക്ക് vd satheeshan എന്ന പ്രതിപക്ഷ നേതാവ്, അതായത് നിലമ്പൂരിലെ സ്വതന്ത്ര എം എൽ എ മാത്രമായ P V ANWar പറയുന്ന ആരോപണങ്ങളുടെ നിരയിലേക്ക് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ vd satheeshan നുഴഞ്ഞു കയറുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, M R Ajith Kumar R S S നേതാവിനെ കണ്ടത്, ദത്താത്രേയ ഹൊസബളയെ കണ്ടത് പിണറായി വിജയന് വേണ്ടിയാണ്, എൽ ഡി എഫിന് വേണ്ടിയാണ് എന്ന് പറയുന്നു. ആദ്യത്തെ ദിവസം അദ്ദേഹം പറഞ്ഞു പൂരം കലക്കാൻ വേണ്ടിയാണ്, അതുവഴി സംഘപരിവാറിന് BJP ക്ക് രാഷ്ട്രീയ ഗുണമുണ്ടാക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. അടുത്ത ദിവസം തിരുത്തിരോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇലക്ഷൻ ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടന്ന ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് ഒരു വർഷം മുമ്പേ ആർ എസ് എസ് നേതാവിനെ കണ്ട് ഒത്തുതീർപ്പ് ചർച്ച, അതായത് സി പി എമ്മിന് വേണ്ടി എൽ ഡി എഫിന് വേണ്ടി നടത്തിയ ചർച്ചയാണ് എന്ന് പറയുന്നു. അങ്ങനെ ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നു C P I M R S എസിൻ്റെ പ്രമുഖരായ മറ്റൊരു നേതാവ് റാം മാധവുമായി നേരത്തെ കണ്ടതിൻ്റെ വാർത്ത പുറത്തു വന്നിട്ടുണ്ടല്ലോ. റാം മാധവുമായി കണ്ടാൽ കണ്ടതിനൊപ്പം കൂടെ പോയ ആളുടെ പേര് കേട്ടാൽ കേരളം ഞെട്ടും. എന്തിനാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവെ ഞെട്ടും എന്ന് പറയുന്നത്? ആ ഞെട്ടൽ ഇങ്ങോട്ട് പുറത്തേക്ക് വരട്ടെ. ആരാണ് പോയത്? മുഖ്യമന്ത്രി പിണറായി വിജയനാണോ? ഈ പറയുമ്പോഴേക്കും ഇപ്പം സൂപ്പർ സ്റ്റാറിൻ്റെ മുറി തുറന്നപ്പോൾ നിങ്ങൾ കണ്ട കാഴ്ച നിങ്ങളെ ഞെട്ടിക്കും എന്നൊക്കെയുള്ള ചില ആളുകളുടെ വാർത്താ തലക്കെട്ടുകളില്ലേ? ചില നമ്മൾ ചില മൊബൈൽ തുറന്നാൽ ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ രസകരമായ വാർത്താ തലക്കെട്ട് അങ്ങനെയാണ്. ഈ ഞെട്ടൽ എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പ്രയോഗമല്ല. ഇങ്ങനെയുള്ള ഞെട്ടൽ, സതീശൻ എന്ന് പറഞ്ഞ തരത്തിലുള്ള ഞെട്ടൽ ഒരു രാഷ്ട്രീയ പദാവലിയിൽപ്പെട്ട വാക്കേയല്ല. അത് ഒരു നവമാധ്യമ സെൻസേഷണൽ ന്യൂസ് തലക്കെട്ടിൻ്റെ പദാവലിയാണ്. അതൊരു പ്രതിപക്ഷ നേതാവിന് ചേർന്നതേ അല്ല. പ്രതിപക്ഷ നേതാവ് കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോട് പറഞ്ഞാൽ വൺ ടു ത്രീ എന്ന് അക്കമിട്ട് പറയണം. എന്തിനാണ് അജിത് കുമാർ ഹൊസബളയെ കണ്ടത്, എന്തിനാണ് റാം മാധവനെ കണ്ടത്, ആരാണ് കൂടെ ഉണ്ടായിരുന്നത്, അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ്? അങ്ങനെ പറയാൻ കഴിയാത്തത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കോപ്പില്ലാത്തതുകൊണ്ടാണ്, പറയാനുള്ള കാമ്പും കഴമ്പും ഇല്ലാത്തതുകൊണ്ടാണ്. അദ്ദേഹം പി വി അൻവറിനെ മാത്രം ചുവട് പിടിച്ച് പറയുന്നതുകൊണ്ടാണ്, അദ്ദേഹത്തിന് വേറെ കൃത്യമായ ഇൻഫർമേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രാഷ്ട്രീയമായാണ് ഈ അറ്റാക്ക് നടത്തുന്നതെങ്കിൽ ഒരു വലിയ രാഷ്ട്രീയ ആക്രമണം അദ്ദേഹത്തിനെതിരെ തിരിച്ചുണ്ടാവില്ലേ? അടുത്ത ദിവസങ്ങൾ വരാൻ പോകുന്നില്ലേ? അത് ചിന്തിക്കാനുള്ള ബുദ്ധി ബുദ്ധി അദ്ദേഹത്തിനുണ്ടാവില്ലേ? അതായത് തൃശ്ശൂരിൽ തൃശ്ശൂരിൽ ഒരു വർഷം മുമ്പേ mrajithkumar-ഉം ദത്താത്രേയ ഹൊസബലയും കണ്ടതുകൊണ്ടാണോ സംഘപരിവാർ ജയിച്ചത്, സുരേഷ് ഗോപി ജയിച്ചത്, BJP ജയിച്ചത്? അവിടെ BJP യുടെ ജയത്തിന് കാരണമായി ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്തത് congress അല്ലേ? ടി എൻ പ്രതാപനെ മാറ്റി, അവിടെ ഒരു കാരണവുമില്ലാതെ ടി എൻ പ്രതാപനെ മാറ്റി കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയതല്ലേ അവിടുത്തെ ഇലക്ഷൻ ഫലം മാറി മറിയാൻ കാരണം? അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഫലം ഇങ്ങനെ ആയിരിക്കില്ലല്ലോ. ആർക്കാണ് അറിയാൻ പറ്റുക? രാഷ്ട്രീയം അറിയാവുന്ന ഒരു കൊച്ചുകുട്ടിക്ക് മനസ്സിലാവില്ലേ? അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൽ ജയിച്ച യു ഡി എഫിൻ്റെ ഒരൊറ്റ എം പിയെ പോലും മാറ്റാതെ സതി തൃശ്ശൂരിൽ ടി എൻ പ്രതാപനെ മാത്രം മാറ്റുന്നു. എന്നിട്ട് വടകരയിൽ സ്വസ്ഥമായി നിൽക്കുന്ന, വടകരയിൽ ഫൈറ്റ് ഈ ശ്രീധരനോട് ഫൈറ്റ് ചെയ്ത് ജയിച്ച ഷാഫി പറമ്പിൽ എം എൽ എയെ ഒരു കാരണവുമില്ലാതെ വടകരയിലേക്ക് മാറ്റി വടകരയിൽ നിന്ന് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റുന്നു. പ്രതാപൻ ഒന്നാം ദിവസം വന്ന് കെ മുരളീധരനെ കെട്ടിപ്പിടിച്ച് പോയതൊഴിച്ചാൽ പ്രതാപൻ്റെ മുഖത്തുണ്ടായ വിഷമവും ക്ഷോഭവും നിരാശയും പ്രതാപൻ്റെ അസാന്നിധ്യവും തൃശ്ശൂരുകാർ ശ്രദ്ധിക്കും, പ്രത്യേകിച്ചും കേരളം പൊതുവെ ശ്രദ്ധിച്ചതല്ലേ? അത് സ്വാഭാവികമല്ലേ? ഈ പതിനെട്ട് എം പിമാരെ മാറ്റി പുതിയ ടീമിനെ കൊണ്ടുവന്നാൽ ഓക്കെ, ഒരാളെ മാത്രം മാറ്റി അയാൾക്ക് പകരം വേറെ ആളെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്ന എന്ത് രാഷ്ട്രീയ തീരുമാനമായിരുന്നു അത്? എന്ത് രാഷ്ട്രീയ കാരണമാണ് ഉണ്ടായിരുന്നത്? പത്മജ വേണുഗോപാലിൻ്റെ പേരിലാണെങ്കിൽ പത്മജ വേണുഗോപാലിന് കഴിഞ്ഞ ദിവസം സതീശൻ പറഞ്ഞല്ലോ, അവർ BJP നേതാവല്ലേ, അവർക്കെന്ത് congress കാര്യം? പത്മജ വേണുഗോപാൽ ചാലക്കുടി തോറ്റയാളാണ്, കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റയാളാണ്. പത്മജ വേണുഗോപാലിന് congress രാഷ്ട്രീയത്തിൽ കാര്യമായ സ്വാധീനമൊന്നുമില്ല. പത്മജയോട് ഫൈറ്റ് ചെയ്യാൻ പത്മജ വന്നതിൻ്റെ ഒരു ഒരു പ്രത്യാഘാതം മയപ്പെടുത്താനാണ് മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റിയെന്നാണ് ന്യായമെങ്കിൽ അത് നിലനിൽക്കുന്നതുമല്ല. പിന്നെ എന്തിനായിരുന്നു അങ്ങനെ തീരുമാനം എടുത്തു? അത്ര തന്നെ. അതായിരുന്നു തൃശ്ശൂരിലെ തോൽവിക്ക് കാരണം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനം കോൺഗ്രസ്സാണ് എടുത്തത്, യു ഡി എഫ് ആണ് എടുത്തത്. congress എടുത്ത് യു ഡി എഫ് സ്വാഭാവികമായിട്ടും അനുസരിക്കേണ്ടി വന്നു. ലീഗിനും ആർ എസ് പിക്കും ഒന്നും ആ തീരുമാനം മാറ്റാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഫലത്തിൽ നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ജയിപ്പിക്കാൻ വേണ്ടി രാഷ്ട്രീയമായ തെറ്റായ തീരുമാനമെടുത്തത് congress അല്ലേ, യു ഡി എഫ് അല്ലേ? ആ പാപഭാരത്തിൽ നിന്ന് കൈയൊഴിയാൻ കഴിയാതെ ആ പാപഭാരം തലയിൽ നിൽക്കുമ്പോഴാണ് പറയുന്നത് A D G P M R Ajith Kumar Dattatreya ഹൊസബലെ കണ്ടത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിപ്പിക്കാൻ വേണ്ടി എൽ ഡി എഫുമായി എൽ ഡി എഫിന് വേണ്ടി അങ്ങോട്ട് പോയതാണെന്ന് പറയുന്നത്. രാഷ്ട്രീയമായി ലോജിക്കില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞാലുള്ള കുഴപ്പം എന്തെന്നറിയോ? ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ചടിക്കും. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറയുന്ന ലോജിക്കില്ലാത്ത വർത്തമാനം നാളെ തിരിച്ചടിക്കുമ്പോൾ അതൊരു ഭൂലോക മണ്ടത്തരമായിരുന്നു എന്ന് വെളിപ്പെടുമ്പോൾ, തുറന്നു കാട്ടപ്പെടുമ്പോൾ, എക്സ്പോസ്ഡ് ആവുമ്പോൾ ഈ സതീശൻ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തോറ്റ പ്രതിപക്ഷ നേതാവായി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടപ്പെടും. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇനിയെങ്കിലും ശരിയായ രാഷ്ട്രീയ വിശകലനങ്ങളും ശരിയായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാനുമുള്ള ഉത്തരവാദിത്ത ബോധം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കാണിക്കണം. താങ്കളിൽ നിന്ന് കേരളം ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.